ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പയാണ്. അപ്പം ഞാനും അളിയനും കൂടിയാണ് കേട്ടോ. അപ്പം നമ്മുടെ ശങ്കർ ബോയുടെ മറ്റേ കാല് കുത്തിയത് മാറിയിട്ടില്ല കേട്ടോ. കരിഞ്ഞു പോയിരുന്നു, നാളെ തൊട്ട് അവൻ കാണും. അപ്പം ഞാനും അളിയനും ഉള്ളുന്നു. അപ്പം നമ്മുടെ കൊട്ടവള്ളക്കാർ കേട്ടോ. അത് നമുക്ക് ഇറങ്ങാൻ സൗകര്യമുണ്ടോ? ഇറങ്ങാൻ സൗകര്യം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. നമ്മുടെ സഹോദരനാ കേട്ടോ. അണ്ണൻ രാവിലെ വന്ന് ഈ തൂമ്പുകുഴി ഒന്ന് വീശിയിട്ട് അണ്ണാ ഉള്ളത്. അത് കറിക്കുള്ള ഉണ്ടല്ലോ അണ്ണാ. രണ്ട് പേർക്ക് കറി വെക്കാനുള്ളതുണ്ട്. അത് ശകലം വലിയ സിലോപ്പി കേട്ടോ. കഴിഞ്ഞോ? നമ്മളൊരു ദിവസം ഇവിടുന്ന് ഈ പാടത്തുനിന്ന് മാറിയേ. ഒരു ദിവസം മാറി നമ്മൾ വരാല് പിടിക്കാൻ പോയി. വരാല് പിടിക്കാൻ പോയിട്ട് അങ്ങ് കുഴഞ്ഞു പോയി. സത്യം പറയാലോ, 2 പേര് 5 പേര് 6 പേര് ചെയ്യേണ്ട പണി ഞങ്ങൾ 2 പേരും കൂടെ നമ്മൾ ചെയ്ത് കാരണം നമുക്ക് പിറ്റേ ദിവസം പണിക്ക് പോകാനും പറ്റില്ല. ശരീരം പൊങ്ങില്ല. അളിയൻ്റെ കാലയിലൊക്കെ നല്ല ശരി നീരായിരുന്നു അല്ലേ അളിയ? അളിയൻ്റെ കാലയിലൊക്കെ ശരി നീരായിരുന്നു. പിറ്റേ ദിവസം പണിക്ക് പോകാനും നമുക്ക് പറ്റില്ല. അതൊക്കെ എനിക്കും വയ്യായിരുന്നു കേട്ടോ, നടുവിനൊക്കെ വല്ലായിരുന്നു. അതുകൊണ്ട് പിറ്റേ ദിവസം വന്നില്ല. അപ്പം 2 ദിവസം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് നിന്ന് 2 ദിവസത്തേക്ക് നമ്മൾ മാറാൻ നേരത്തുണ്ടല്ലോ, നമ്മുടെ കണക്കൂട്ടുകൾ പലതും തെറ്റും. നമ്മൾ പിറ്റേ ദിവസം പോകണമെന്നും പറഞ്ഞ് ഉദ്ദേശിക്കുന്ന സ്ഥലത്തൊക്കെ വേറെ ആൾക്കാർ വന്ന് മീൻ പിടിച്ചോണ്ട് പോകും. അപ്പം നമ്മുടെ കണക്കൂട്ടൽ തെറ്റിപ്പോവും. അങ്ങനെ ഒരു കണക്കൂട്ടൽ തെറ്റി കഴിഞ്ഞാൽ ഞങ്ങളിപ്പം തെക്ക് വടക്കൊന്ന് നടക്കുമല്ല അളിയാ. ശങ്കർ പോ നാളെ തൊട്ട് കാണും കേട്ടാ, അവൻ്റെ കാല് വയ്യായിരിക്കുന്നുണ്ടാ. പിന്നെ ഈ അപ്പൻ്റെ കാര്യം എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പൻ ഇപ്പോൾ ഒരു 2-3 വർഷമായിട്ട് ഈ മാസത്തിനിടയ്ക്ക് മീൻ അങ്ങനെ കൂടുതൽ കിട്ടുന്നുണ്ടെങ്കിൽ ശങ്കർ പോയി വിളിച്ചു ചോദിക്കും, എടാ എങ്ങനെയുണ്ട് പണിയുണ്ടോയെന്ന് ചോദിക്കും. എന്നിട്ട് മീൻ കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞാൽ പുള്ളി ഒരു 2-3 ദിവസത്തേക്ക് വരും. ആ മീൻ കിട്ടുന്ന ആ ഒരു സമയം വരെ വരും. അത് കഴിഞ്ഞ് പുള്ളി വരത്തില്ല. പിന്നെ ഇപ്പം റെഗുലറായിട്ട് വരാതിരുന്നിട്ട് ഒരു 3 മാസമായി. അപ്പോൾ അപ്പൻ എന്ത് ചെയ്യാ Appappi, അപ്പൻ എന്ത് ചെയ്യാ Appappi എന്ന് ചോദിച്ചിട്ട് ഒരു കാര്യമില്ല. പുള്ളിക്കറിയാം ഈ സമയത്ത്, അതായത് ഈ മഴക്കാലത്തൊന്നും പണിക്ക് പോയാലൊന്നും ഒന്നും കിട്ടത്തില്ലെന്നറിയാം. പുള്ളിക്കിപ്പം 10-56 വയസ്സ് മേളി, അത്രയും അടുത്തല്ല, അത്രയും പ്രായമുണ്ട്. 14-ാമത്തെ വയസ്സ് മുതൽ തുടങ്ങിയ പുള്ളി ഈ മീൻ പിടുത്തം 50 വർഷമായിട്ട് 50 10-45 വർഷമായിട്ട് പുള്ളി ഈ മീൻപിടുത്ത മേഖലയില്ല. പുള്ളിക്കറിയാം ഏതവസരത്തിൽ മീൻ കിട്ടും, ഏതവസരത്തിൽ മീൻ കിട്ടത്തില്ലെന്ന് പുള്ളിക്കറിയാം. മീനുള്ളപ്പം മാത്രം നോക്കി ഗോളടിക്കാൻ വരുന്ന ആളാണ് അപ്പൻ. ഈ കുറച്ച് കാലമായിട്ട് കേട്ടോ, ഈ ഒരു 2-3 വർഷമായിട്ട്, 3 വർഷമല്ല അതിന് മുന്നേ തൊട്ടേ അങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മളിത് ഈ ചാല നോക്കാം, നമ്മളെ എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ ഒന്നും അറിയാൻ മേല.
ഭയങ്കര കുണ്ടന.
ആ
ഈ പോളയെല്ലാം കൂടെ കിടന്ന് ചീഞ്ഞ് താന്ന് കിടക്കും. ഈ കമ്പും ഒന്നുകൂടെ അനങ്ങണ്ടേ?
സഹോ അപ്പോട്ടല്ലേ അങ്ങോട്ട് പോട്ടെ, ആ തുമ്പി നടിക്കാം. ചാലൊന്ന് തപ്പിയൊക്കെ പോട്ടെ. ഓ എവിടെയാ പരിപാടി? കിഴക്കേക്കരെ പറഞ്ഞാൽ അപ്പുറം വലിയ എന്നായി പറ്റിയ. ആ അപ്പുറത്തുനിന്ന് കരിമീൻ കയറി കാണും. പുഞ്ചിരി കൊണ്ട് മുങ്ങിയല്ലേ.
മൂന്ന് പാടം ഒന്നിച്ചാ കിടക്കുന്നത്.
ആ
അങ്ങനെ ഒരെണ്ണത്തില് മോട്ടർ ഓടുന്നില്ലെന്ന് തോന്നുന്നു. അവൻ കുറച്ച് വരാല് കിട്ടിയത് എഞ്ചിൻ കംപ്ലൈന്റ് ആയിട്ട് കിടക്കും.
മേളെന്ന് കാണിച്ചല്ലേ, മേള് അതിൻ്റെ പുറത്ത് പോളാവില്ല. മേളിങ്ങനെ ഒന്ന് പൊക്കിയിട്ട് അല്ലെങ്കിൽ വലയുടെ അകത്തോട്ട് നിന്ന്
ഇനിയിപ്പം ഇച്ചിരി ചെമ്പല്ലി ഒരു 6-7 കാശിലടിച്ച്
കുത്താൻ പാടാണെങ്കിൽ അല്ലെങ്കിൽ അവിടെ തന്നെ കുത്തിക്കും കേട്ടോ. ഇന്ന് വലയുണ്ടോ അളിയ?
കേട്ടെ.
എവിടെയാ കുത്തുന്നത്?
ഇവിടെ പോകാം.
അങ്ങ് ഞാൻ കുത്തുക. വല പിടിച്ചേ, വല ആ പിടിച്ചേ. ഉണ്ടോ കുത്താൻ? ഞാൻ ചവിട്ടിക്കേട്ടോ വല. നമ്മളേ അണ്ണൻ്റെ പേരെന്നാ? ലാലപ്പണ്ണ ഇവിടെ ചൂണ്ടയിടുമായിരുന്നു കേട്ടോ. അപ്പോഴാണ് നമ്മളിവിടെ കൊണ്ടുവന്ന് വല വെച്ചത്. അപ്പം നമ്മൾ പറയുമായിരുന്നു നമുക്ക് വലയെ കിട്ടുന്ന വരാലൊഴികെ എന്ത് കിട്ടിയാലും അണ്ണന് കൊടുത്തേക്ക് കേട്ടോ, കറിക്ക് കൊടുത്തേക്ക്. അണ്ണൻ ഒരു കറിക്കുള്ള ചൂണ്ടയിടാൻ വന്ന് നിൽക്കുക. മൂന്നെണ്ണം കിട്ടിയെന്ന് പറഞ്ഞായിരുന്നു, 3 ചെമ്പല്ലി കിട്ടിയായിരുന്നു പറഞ്ഞായിരുന്നു. അപ്പം നമ്മുടെ അരയ്ക്ക് മേളി, അതായത് അരയ്ക്ക് മേളി വരെ കുണ്ടനുള്ള സ്ഥലമാണ്. ചെമ്പല്ലിയാ കാരിയാ വേറെ എന്തെങ്കിലും കിട്ടിയാലും അണ്ണന് കറിക്ക് കൊടുക്കുക. നമ്മൾ വരാൽ മാത്രമേ നോക്കുന്നുള്ളൂ ഈ ചാലി. അപ്പം ഞങ്ങൾ നോക്കട്ടെ, അണ്ണന് ഭാഗ്യമുണ്ടെങ്കിൽ ഈ പറഞ്ഞ സാധനം എന്തായാലും കിട്ടും.
കാര്യം കാണാൻ സാധ്യതയില്ല. കാര്യം എന്തെങ്കിലും കിട്ടും.
ആ ചെമ്പല്ലി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അണ്ണന് കറിക്ക് ഞങ്ങൾ വരുന്നതായിരിക്കും. ഞങ്ങളുടെ വലയില ഞങ്ങളുടെ കൈക്കാ കിട്ടി അത് അണ്ണന് വരുന്നതായിരിക്കും. അല്ലേ കളിയോ? ഒരു പുറകു പോലെ ഇവിടെ കുത്തിയിട്ടുണ്ട് കേട്ടോ. അത് പുറകു പോലെ ഒരെണ്ണം ഇവിടെ കുത്തിയിട്ടുണ്ട്. കാരണം വരാൽ വല്ലതും പുറമെ കിട്ടണം. ഞങ്ങളുടെ കയ്യിൽ നിന്ന് മുട്ടിയാ മുട്ടാതെ എന്തെങ്കിലും പുറമോട്ട് വന്നാൽ ഇവിടത്തേക്ക് കിട്ടണം. പുറകു പോലെ വരാല കെട്ടിക്ക. ഒരു വരാക്കണ്ണൻ ഇങ്ങോട്ട് ഇറങ്ങിയല്ലേ, നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങിയായിരുന്നു മേളിക്കൂടെ.
ആ മൂന്ന് പോയിന്റ് നോക്കട്ടെ, ഇതെന്തോ വന്ന പോലെ എനിക്ക് തോന്നിയായിരുന്നു.
ആമാ.
വരാൻ വലിയ വലിപ്പമില്ല. പുറകെ വന്ന വരാനാണ്. ഒരു വരാലിങ്ങനെ പോയൊരു കാര്യം പോയത് മുട്ടിപ്പോയതാ. പൊങ്ങിയാ പോയെങ്കിൽ വലയെ ചെല്ലും.
നോക്കി.
അളിയാ വലയായ അതിന് വല പൊക്കാം.
ഹായ്. ആ.
ആ പൊങ്ങി മൂട് പെട്ടെന്ന് മൂടല്ലേ, വരാല് ചാടും. നമ്മുടെ പുറകു വല ഇത് കേട്ടോ. നമ്മുടെ രണ്ട് വല അങ്ങോട്ട് തപ്പിപ്പോയപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് മുട്ടിപ്പോയതുണ്ട്, മുട്ടാതെ പോകുന്നുണ്ട്. ആ വലയല്ല ഈ വല വരും. അതിനാണ് ഈ പുറകു വല വെക്കുന്നത്. ഇവിടെ നമ്മൾ ചേറുമീനുള്ള സ്ഥലത്താണ് പുറകെ വെക്കുന്ന വലയ്ക്ക് ചേറുമീൻ കൂടുതൽ കിട്ടുന്നത് കേട്ടോ. ഇപ്പം 10 എണ്ണം ഉണ്ടെങ്കിൽ 7 എണ്ണവും പുറകു വലയ്ക്കാണ് കിട്ടുന്നത്. 3 എണ്ണമേ നമ്മൾ ഫ്രണ്ട് വെച്ച് അടിക്കുന്ന വലയ്ക്ക് കിട്ടത്തുള്ളൂ. അളിയാ ഞാൻ പറഞ്ഞേ രണ്ടും കൂടെ കൊടുക്കും, രണ്ടും കൂടെ കൊടുക്കും.
ആ. ആ.
ആ മൂല അങ്ങ് എടുത്തളിയാ. ചേറുമീനാണോ അളിയാ? വരാനോ?
വരാതാ.
നമ്മുടെ കയ്യിൽ നിന്ന് മുട്ടാതെ മുട്ടിയും എത്ര വരാൻ പുറകെ വന്നെന്ന് നോക്കിക്കേ.
ഇല്ല ഇല്ല. ഓക്കെ, പൊക്കി ഇങ്ങോട്ട് വെക്കാം. മതി മതി, കടത്ത് വെക്കണ്ട ചെളി. മുറി കണ്ട കളിയും ചെയ്യും. അച്ഛാ അച്ഛാ. സൂപ്പർ ഹൗസ് കേട്ടോ. ടാറ്റാ. ഉണ്ടെങ്കിൽ ഇതിനകത്ത് കാണും കേട്ടാ ചേ.
ആ ആ ആ
കാരണം നമ്മൾ പത്തടി ഇങ്ങോട്ടാ അടിച്ച.
ആ
ഉണ്ടെങ്കിൽ ഒക്കെ
ഞാൻ അക്കരയ്ക്ക് വരാം.
അവിടെ നിന്ന് ഞങ്ങൾ കിട്ടുന്ന
ഇട്ടുതരാം. ആ മതി.
പോലെയല്ല വരാനില്ലാത്തില്ല.
അനിക്കതിനകത്ത് വരാൻ കുറവാ. ഇങ്ങോട്ട് അനിക്കിട്ടല്ലേ? പഴയ ബോട്ടുകളുടെ അല്ല, മറ്റേ
കാടല്ലേ?
ഒന്നുമില്ല.
ഓടമില്ലേ, ഓടം അത് എന്തോ പ്രശ്നമായിട്ട് കിടക്കുക.
ഒന്നോറ്റം പോലെ ഉള്ളെങ്കിൽ അവിടെ ഇട്ട് നമുക്ക് ഇട്ടിട്ട് ഞാൻ ഈ കൂന ഞാൻ എടുക്കാം.
ആ എടുത്തു.
ആ കളിയല്ലേ മൂല അങ്ങ് സെറ്റ് ചെയ്യാം. അച്ഛനൊരു ചെമ്പല്ലി ഇതേ കിടക്കും.
പുള്ളിയുടെ കമ്പല്ലേ കൂടുതൽ.
മൂല മൂല.
ഞാൻ ഇപ്പഴേ കിടക്കുന്ന ആ വല അങ്ങോട്ട് നോക്കലേ. ഇല്ല ഇല്ല ഇല്ല, അകത്താ. ഇങ്ങോട്ട് തുറക്കാനുള്ള വല അങ്ങോട്ട് ഇങ്ങോട്ട് മാറ്റിക്ക്. ആ ആ അവിടെ നിന്ന്
മുറി വിടല്ലേ? ഇല്ല.
തുറന്നു. അളിയൻ ആ കലം ഇങ്ങ് എടുത്തോണ്ട് വന്നേ ആദ്യം. പുറകു വലക്കകത്തുള്ള മീൻ പോലും ഈ വലക്കകത്ത്. തുറന്നു നോക്കണ്ട നിക്കലേ.
വേണോ?
വേണ്ട വേണ്ട,
വെള്ളത്തോടാ അതാ.
വെള്ളത്തിൽ ആമ അതേ കിടക്കല്ലേ. ആമ കുഞ്ഞൻ വരാനെല്ലാം ഓടി രണ്ട് വലയ്ക്ക് കയറി ഇല്ല അളിയാ. തീരെ പൊടി. ഇവിടെ കണ്ട് ഞാൻ എന്തോ കണ്ടല്ലോ അളിയാ. ആമയാണ് ആമ. ഈ വല ഇവിടെ ഒരെണ്ണം ഉണ്ടെങ്കിൽ കിടപ്പുണ്ട്, അവിടെ അവിടെ കിടപ്പുണ്ട് അളിയാ.
ഇല്ല ഇല്ല ഇല്ല.
ചെമ്പല്ലി കാണും, ഉടയുമ്പം കാണും.
ആണോ?
ഇത് അതാ പറഞ്ഞ ചെമ്പല്ലി അവിടെ ഉണ്ടെന്ന്.
മുഴുത്തമുണ്ട്.
അത് മുഴുത്ത, അത് കൂടാതെ ഒരു ചെമ്പല്ലി കാണുണ്ടല്ലേ കൂട്ടക്കി കിടപ്പുണ്ടോ കേട്ടാ.
കളതേ.
ആ വിട്.
ഓ, ഇനിയൊന്നുമില്ല.
നമ്മളെ ആ വല നോക്കുമ്പോൾ 7 കിലോ 8 കിലോ മീനുണ്ട് കേട്ടോ. അത് നമ്മൾ കൊല്ലിലേക്ക് പിടിക്കാൻ പോകും. ഇല്ലേ, മറ്റേ അത് വലിച്ചിട്ടാ മതി ഇല്ലേ? ആ മറ്റേ അതിങ്ങനെ കയറ് വലിച്ചു വലിച്ചു കളിയാ, ടൈറ്റ് ചെയ്ത് വലിച്ചു. ആ അങ്ങനെ വലിച്ചു പിടിച്ചു.
കഴിഞ്ഞു. കാണിച്ചാലേ ചേർമീൻ്റെ വലിപ്പം ഉണ്ടാവും വരാല്. ഇതാളിയ അമ്മ റമ്മ കേട്ടോ. ഇതാണ് വരാല് കണ്ടോ? വരാല് സൂപ്പർ വരാല കേട്ടോ. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.